ഓരോന്നും കാണാൻ സാധിക്കും. ശ്രീമദ്പയോനിധി നികേതന ചക്രപാണേ ഭോഗീന്ദ്രഭോഗമണിരഞ്ജിത വിശ്വമൂർത്തേ യോഗീശ ശാശ്വത ശരണ്യഭവാബ്ധിബോധ ലക്ഷ്മീ നരസിംഹ മമ ദേഹി കരാവലംബം. ലക്ഷ്മി നരസിംഹൻ മൂർത്തി നമുക്ക് അനുഗ്രഹം ചൊരിയുന്ന ഭാവമാണ്. ഉഗ്ര നരസിംഹത്തിൻ്റെ അടുത്ത് പോയിട്ട് അനുഗ്രഹം വേണമെന്ന് പറയാൻ നമുക്കും ധൈര്യം ഉണ്ടാവില്ല, അദ്ദേഹത്തിന് ആ സമയത്ത് തരാൻ പറ്റില്ല. ആ ചാടി വന്ന് സകലരെയും കടിച്ചു കീറുന്ന സമയത്ത് കുറച്ച് അനുഗ്രഹം വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതൊന്നും പാടില്ല. എപ്പോഴും ശാന്തമാക്കിയിട്ട് നമുക്ക് അനുഗ്രഹം വേണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഉഗ്ര നരസിംഹമൂർത്തിയെ ഭജിക്കുന്നതിൽ തെറ്റില്ല. ഭജിച്ചു കഴിഞ്ഞാലും ഉടനെ ശാന്തമാക്കണം. എന്തൊക്കെ വേഷം കെട്ടിയാലും ആ വേഷം അഴിച്ചു വെക്കാതെ ഇങ്ങനെ നടക്കുന്നത് ശരിയല്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? പല വേഷം കെട്ടും, പക്ഷെ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വേഷം കെട്ടുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ബസ്സിലും അതുകൊണ്ട് കയറുമോ? ഇല്ല, ആ മേക്കപ്പൊക്കെ മായ്ച്ചിട്ടല്ലേ സാധാരണ വരില്ല. ഇതുപോലെ ശാന്തഭാവത്തിലുള്ള മൂർത്തിയെ ഭജിക്കുകയാണ് ഏറ്റവും നല്ലതെന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞു. തസ്മാദേവേന മനസാ ഭഗവാൻ സാത്വതം പരിശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയപൂജ്യശ്ച നമ്യതാം. പിന്നെ നമുക്ക് ചിലപ്പോൾ ഉഗ്ര നരസിംഹമൂർത്തിയൊക്കെ ആവശ്യമായിട്ട് വരും. എന്തിനാണ്? നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഭയമുണ്ടെങ്കിൽ ആ ഭയത്തിൽ നിന്ന് മോചനം നേടണമെങ്കിൽ അപ്പോൾ ശാന്ത നരസിംഹമൂർത്തിയേക്കാൾ നല്ലത് ഉഗ്ര നരസിംഹമൂർത്തിയാണ്. ആ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന സ്വരൂപത്തെ നമ്മൾ സ്മരിച്ചാൽ നമ്മുടെ ഭയം അതിൽ മൈനസായി പോകും എന്നർത്ഥം. അങ്ങനെ ഒരു പ്രമാണമുണ്ട്. അതുകൊണ്ടാണ് ഇത് നമ്മൾ ഇങ്ങനെ കുറേ ഉണ്ട് പ്രമാണം, അതിലൊന്നാണിത്. അപ്പോൾ ശാന്ത നരസിംഹമൂർത്തി, ഈ ഉഗ്ര നരസിംഹമൂർത്തിയുടെ മന്ത്രമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ലോകത്തിൽ ജപിക്കുന്നത്. ഏറ്റവും കൂടുതൽ, ഏറ്റവും കുറവ് കേരളത്തിലായിരിക്കും, പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ ലോകം മുഴുവൻ ജപിക്കുന്നുണ്ട്. അവർക്ക് ഇത് ജപിച്ച് അതിന് ഉപാസനയുണ്ട്, അതുകൊണ്ട് അവർ ജപിക്കും. ചില ആൾക്കാർ